നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പിൽ ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പിലേക്ക് വിസിറ്റ് വിസ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും, യൂറോപ്പിൽ പോയി വന്നിട്ടുള്ള ആളുകൾ 2 വർഷത്തേക്കും 5 വർഷത്തേക്കുള്ള വിസ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ യൂറോപ്പിലേക്കുള്ള വിസയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിനെയോ നിങ്ങളുടെ മക്കളെയോ അല്ലെങ്കിൽ സ്ത്രീകളെ 2-3 പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അവർക്ക് വിസ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ട്രാവൽ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അവരുടെ കൂടെ ട്രാവൽ ചെയ്ത് അവരെ സേഫായിട്ട് അവിടെ എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലോ, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ, വേണ്ട സപ്പോർട്ടുകൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക. നമ്മളുടെ എല്ലാ ഡീറ്റെയിലും നമ്മളെല്ലാ വീഡിയോസിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, യൂറോപ്പിൽ ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പ് വിസ കിട്ടുന്ന ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. യൂറോപ്പിലേക്ക് വന്നിട്ടുള്ളൊരു വേക്കൻസിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് സെർബിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വന്നിട്ടുള്ള ജോബുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നത്. Wear house worker, construction worker, അതേപോലെ തന്നെ logistics worker, fish farm worker, helpers, അങ്ങനെയുള്ള കാറ്റഗറി ഓഫ് ജോബ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 45 വയസ്സിന് താഴെയുള്ള ആർക്കും, മെൻസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. 500 യൂറോ മുതൽ 850 യൂറോ വരെയാണ് ബേസിക് സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. OT available ആണെന്ന് പറയുന്നുണ്ട്. പ്രധാനമായിട്ടും construction helpers, general construction workers, logistics helpers, അങ്ങനെയുള്ള രീതിയിലുള്ള ജോബ്സ് ആയിരിക്കും വരുന്നത്. Cleaning, moving materials, preparing tools, അങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ടും ജോബിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഫുഡ് അലവൻസ് ആയിട്ടൊരു 100 യൂറോ അവർ പ്രൊവൈഡ് ചെയ്യും. അതേപോലെ തന്നെ 40 മുതൽ 48 മണിക്കൂർ വരെയാണ് വീക്കിലി അവരുടെ ഡ്യൂട്ടി ടൈം വരുന്നത്. 5 മന്ത് 6 മന്തോളം ഇതിൻ്റെ പ്രോസസ്സിങ് ടൈം എടുക്കുന്നുണ്ട്, ടോട്ടലി പ്രോസസ്സിങ് ടൈമായിട്ട് വരുന്നത്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും തന്നെയില്ല. അൺസ്കിൽഡ് കാറ്റഗറി ഓഫ് ജോബാണ് പറയുന്നത്. ബേസിക് ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഡോക്യുമെൻറ്റേഷൻ സൈഡിലേക്ക് വരുമ്പോൾ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ബാക്ക് കോപ്പി, നമ്മുടെ ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ resume, passport size photo, Aadhaar കാർഡിൻ്റെ കോപ്പി, ഇത്രയാണ് ബേസിക്കായിട്ട് നമുക്ക് വേണ്ടത്. അത് ക്ലിയറായിട്ട് സ്കാൻ ചെയ്ത് സിംഗിൾ PDF ആയിട്ടാണ് തരേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളിപ്പോൾ കോൺട്രാക്റ്റ് ആണെങ്കിൽ 1 ഇയർ കോൺട്രാക്റ്റ് ആയിരിക്കും, റിന്യൂവബിൾ ആയിരിക്കും വരുന്നത്. താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് പോകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, യൂറോപ്പിലെ സെർബിയ എന്ന് പറയുമ്പോൾ ഷെങ്കൻ ഏരിയയിൽപ്പെട്ട ഒരു രാജ്യമല്ല. യൂറോപ്പാണെങ്കിലും ഷെങ്കൻ ഏരിയയിലേക്ക് പോകാൻ കഴിയില്ല, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. യൂറോപ്പിലെ സെർബിയയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഷെങ്കനിലേക്ക് ഈസി ആയിട്ട് കടക്കാം എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് ഷെങ്കനിലേക്ക് വരും എന്നുള്ള കാര്യങ്ങളും പറയാൻ പറ്റില്ല.
സെർബിയ എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് ജോലി നോക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് അല്ലെങ്കിൽ ഈ ഒരു സാലറിയിൽ ഇങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് നെതർലാൻഡ്സോ ഗ്രീസിലേക്കോ അതേപോലെ തന്നെ ഷെങ്കൻ ഏരിയയിൽപ്പെട്ട രാജ്യങ്ങളിലേക്കൊക്കെ ട്രാവൽ ചെയ്യാനായിട്ടും ജോലി കിട്ടാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രീവിയസ് ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്തേക്ക് വിളിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യും. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. യൂറോപ്പിലേക്ക് വേക്കൻസികൾ വരുന്നുണ്ട്. യൂറോപ്പിലേക്ക് മറ്റു ഷെങ്കൻ ഏരിയയിൽപ്പെട്ട രാജ്യങ്ങളിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. വർക്ക് പെർമിറ്റിൽ കുറച്ച് ഡിലേ കാര്യങ്ങൾ വരുന്നത് കൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും ഒരുപാട് നമുക്ക് വരുന്ന വേക്കൻസികൾ വളരെ സോർട്ട് ചെയ്തിട്ട് വളരെ കുറച്ച് മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നുള്ളൂ. അത് നമുക്ക് ടൈം ഗ്യാപ്പ് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വേറെ ബദൽ മാർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് വളരെയധികം ആത്മാർത്ഥമായുള്ള നന്ദി അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ ഡിസീസ് ചെയ്യുന്നത്. Thank you.